ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മൈലാഞ്ചി വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പെരുന്നാളൊക്കെ ആവാറായി, നമ്മുടെ മൈലാഞ്ചി സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പാക്കിംഗ് വിശേഷങ്ങളും മേക്കിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൈലാഞ്ചിൻ്റെ പേസ്റ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിന് മുമ്പ് ഞാൻ ആ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അത് വേണ്ടവർ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇനി ഇത് ഡൈ റിലീസിന് ശേഷം നല്ലോണം മിക്സാക്കി എടുത്തിട്ടുള്ള പേസ്റ്റാണ്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതിൽ കുഞ്ഞു കുഞ്ഞു കട്ടകളോ തരികളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ നല്ലോണം ഒന്ന് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബോട്ടിലേക്ക് പൈപ്പിംഗ് ബാഗ് ആദ്യം ഇറക്കി വെക്കുക. എന്നിട്ട് അതിലേക്കൊരു സോക്സാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഒരു സ്പാച്ചില വെച്ചിട്ട് നമ്മൾ ഈ മൈലാഞ്ചിയുടെ പേസ്റ്റ് ഫുള്ളായിട്ട് ഫില്ലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എത്രത്തോളം നമുക്കിതിൽ ഫില്ലാക്കി എടുക്കാൻ പറ്റുമോ അത്രയും മൈലാഞ്ചി പേസ്റ്റ് ഇതിലേക്ക് ആക്കിയെടുക്കുക. എന്നിട്ടാണിത് സ്ട്രെയിൻ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ അതിന് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് എന്താണോ അറിയേണ്ടത്, ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ അത് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതാ ഫുള്ള് പേസ്റ്റ് അതിലാക്കിയിട്ടുണ്ട് കേട്ടോ, മാക്സിമം കൊള്ളുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് വലിച്ച് പിടിച്ചിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. ഈ ഒരു പരിപാടിയാണ് എനിക്ക് മൈലാഞ്ചി ഉണ്ടാക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. ഫുള്ള് സ്ട്രെങ്ത്തും കൊടുത്ത് വലിച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ ഫോണൊക്കെ ഇളകി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നമ്മൾ നല്ലോണം സ്ട്രെങ്ത്ത് കൊടുത്തിട്ട് വലിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണ ഞാനിത് ചെയ്യൽ ജനാലിൻ്റെ കമ്പിയിൽ ഈ ഒരു സോക്ക് കെട്ടി വെച്ചിട്ട് വലിച്ചെടുക്കുകയാണ്. അതാകുമ്പോൾ കുറച്ചുകൂടെ ഈസി മെത്തേഡാണ് കേട്ടോ. ഞാനത് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും അത് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ഈസി ആയിട്ടുള്ള മെത്തേഡ് അതാണ്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഈ ഒരു രീതിയിൽ ചെയ്തു എന്നേ ഉള്ളൂ. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കാൻ കേട്ടോ. അങ്ങനെ ഒരു പൈപ്പിംഗ് ബാഗിലുള്ള പേസ്റ്റ് ഫുള്ളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്നൊരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കി കെട്ടി വെക്കുകയാണ്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പേസ്റ്റും കൂടെ നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സോക്സ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഞാനതിൽ നോക്കിയപ്പോൾ വല്ലാണ്ട് തരികളൊന്നും പെട്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് അതിൽ വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊരു പൈപ്പിംഗ് ബാഗ് ഇറക്കി വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം പ്രോസസ്സിൽ ഇത് ചെയ്തെടുക്കുവാണ്.
അപ്പോൾ ഇത് ഒരു മൂന്ന് പൈപ്പിംഗ് ബാഗിലേക്കുള്ള പേസ്റ്റ് ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. മുന്നൂറ് ഗ്രാം ഹെന്ന പൗഡർ വെച്ചിട്ടുള്ള ഒരു പേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് ഇന്ന് നമുക്ക് കൊറിയർ അയക്കാനും അതേപോലെ കുറച്ച് ലോക്കൽ പിക്കപ്പും ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മൈലാഞ്ചി മേക്കിംഗ് ആണ് ഈ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ പൈപ്പിംഗ് ബാഗും റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ പേസ്റ്റ് ബാക്കിയുണ്ട്. അപ്പോൾ അതൊരു ചെറിയ പൈപ്പിംഗ് ബാഗിലേക്കും കൂടി ആക്കിയിട്ട് വേണം നമുക്ക് കോണ് ഫില്ല് ചെയ്യാനായിട്ട് തുടങ്ങാൻ. അപ്പോൾ അതാ ഈ അരിച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ കൈ നല്ലോണം കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ കാണുമ്പോഴാണ് ഒരു ആശ്വാസം. കാരണം മൈലാഞ്ചി നല്ലോണം ചോക്കുന്നുണ്ടെന്ന് അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ മൂന്നാമത്തതും ഫില്ലാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് രാവിലെ ഒരു ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണി സമയത്താണ്. ഇന്നലെ രാത്രി പേസ്റ്റ് റെഡിയാക്കി വെച്ചതായിരുന്നു. ഇന്ന് രാവിലെ ഡയറിലീസ് കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുളിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചാൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കോണൊക്കെ റെഡിയാക്കി അഡ്രസ്സെല്ലാം ഒട്ടിച്ച് പാക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അതിൻ്റെ ഇടയിൽ മക്കളുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം കൂടെ ആകുമ്പോൾ കുറച്ച് തിരക്കാവും. നോമ്പല്ലേ, നോമ്പിന് വൈകുന്നേരത്തെ ഫുഡൊക്കെ ആക്കാനാവുമ്പോഴേക്കും ഇത് കഴിയണം എന്നുള്ള രീതിയിൽ തുടങ്ങിയതായിരുന്നു. പക്ഷേ ഉച്ചയായപ്പോഴേക്കും ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്നത്തെ നോമ്പ് ഭയങ്കര വെയിലല്ലേ, അപ്പോൾ നല്ല ക്ഷീണമുള്ള കാരണം ഉച്ചയ്ക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തു. അങ്ങനെ അപ്പോൾ ഇതാ അരിച്ചെടുത്തതിൻ്റെ ബാക്കി ഈ ഒരു സോക്സിൻ്റെ ഉള്ളിൽ എത്രത്തോളം നമുക്ക് ആ ഒരു തരികൾ കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇത്. ഒരു മൈലാഞ്ചിയുടെ ഭയങ്കര തരിയായിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ കോണിൽ പെട്ട് കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് വരക്കാൻ പറ്റില്ല. ചിലപ്പോൾ കോൺ സ്റ്റക്കായി നിൽക്കണ കണ്ടിട്ടില്ലേ, അതൊക്കെ ഇങ്ങനെ അരിച്ചെടുക്കാത്ത കോണാവുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുക. അപ്പോൾ ഞാൻ കൈ കഴുകി വന്നപ്പോൾ ഇതാ അത്യാവശ്യം നല്ല കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി മക്കളെ കുളിപ്പിക്കലും അവർക്കുള്ള ഫുഡ് കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കോൺസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ മോന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവൾക്ക് ഉച്ചയ്ക്ക് ഉറക്കമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഉമ്മച്ചീനെ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാബലിംഗാണ്. കോൺ ഉണ്ടാക്കിയതിന് ശേഷം സ്റ്റിക്കർ ഒട്ടിക്കുക. അതാവുമ്പോൾ ഈസി പണിയാണ്, അവൾക്ക് നല്ല ഇഷ്ടമാണ്. എല്ലാ പ്രാവശ്യവും എനിക്ക് ചെയ്തു തരാറുണ്ട്. ഞാനിനി അത് കൊളാക്കുമെന്ന് വിചാരിച്ച് കൊടുക്കാതിരിക്കലാണ്. പക്ഷേ അവളുടെ സന്തോഷമല്ലേന്ന് വിചാരിച്ചിട്ട് പിന്നെ അത്രയും ആ പണി കുറവാകുമല്ലോ അത് വിചാരിച്ചിട്ട് അവളെ ഏൽപ്പിച്ചതാണ് കേട്ടോ. ആളെല്ലാം അടിപൊളിയായിട്ട് ചെയ്തു തരും. പിന്നെ ചെറിയ മോനുണ്ടെങ്കിലാണ് ആൾ കുറച്ച് വികൃതി. അപ്പോൾ അവൻ ഉറങ്ങിയ സമയം കൊണ്ട് അത്രയും മാക്സിമം പണി ഒരുക്കിയെടുക്കുക എന്നുള്ള രീതിയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് അബദ്ധങ്ങളും സംഭവിക്കാറുണ്ട് കേട്ടോ. അതിൽപ്പെട്ട ഒന്നാണ് സ്റ്റിക്കർ തല തിരിഞ്ഞൊട്ടിച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ അതെന്താ എന്താ കാട്ടുകയെന്ന് ചോദിക്കുകയാണ്. സ്റ്റിക്കർ നേരെ നമ്മുടെ Ichus Henna അതേപോലെ ഫ്രീ നമ്പറും ഒക്കെ എഴുതിയിട്ടുള്ള ലേബലാണ്. അത് നേരെ തല കുത്തനായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറിച്ചിട്ട് നേരം പോലെ ഒട്ടിക്കാൻ പറഞ്ഞപ്പോൾ ആളത് ശരിയാക്കി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഓർഗാനിക് മെഹന്തി അതേപോലെ നെയിൽ കോൺ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ പെരുന്നാൾക്ക് മുമ്പായിട്ട് കൊറിയറായിട്ട് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്ന് ജസ്റ്റ് കൊറിയർ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞാൽ ഇനി നാളെ മറ്റന്നാളും കൂടെ കൊറിയർ ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കോൺസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അവളതിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കോണും കൂടെ റെഡിയാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ നോമ്പിന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കുറച്ച് സമയം. അപ്പോൾ എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പത്തിരിയും നല്ല തേങ്ങ അരച്ച് വെച്ച കോഴിക്കറിയാണ്. ഇനി കുറച്ച് സമയം അടുക്കളയിൽ ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പത്തിരി പരത്തുമ്പോൾ ഉമ്മ പത്തിരി പരത്തിയ പത്തിരി ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ഒരു മണിക്കൂർ അവിടെ നിന്നതിന് ശേഷം വീണ്ടും നമുക്കൊരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും കൊറിയർ ഓഫീസിൽ കൊറിയർ എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ നേരത്തെ പോവും കൊറിയർ വണ്ടി. അപ്പോൾ അതിന് മുമ്പ് നമുക്കത് അവിടെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ടേബിളൊക്കെ ആകെ മെസ്സായി കിടക്കുകയാണ്. കുറച്ച് പാക്കിങ് കഴിഞ്ഞു കേട്ടോ, ഇനി ബാക്കിയും കൂടെ ഉണ്ട്. സ്റ്റെൻസിലും അതേപോലെ നെയിൽ കോൺസും കൂടെ ഒന്ന് അഡ്രസ്സ് ഒട്ടിച്ച് ലെവലാക്കാണ്ട്. അപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ആളും ഇക്കയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാം ഏകദേശമൊക്കെ പാക്കാക്കിയിട്ടുണ്ട് ഇന്നത്തെ കൊറിയർ. ഇനി ബാക്കിയുള്ളത് നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇനി ഇതൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് നല്ല റെഡിയാക്കി ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കൊറിയറിൻ്റെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.